ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചൂടൊക്കെ തുടങ്ങിയിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഞങ്ങൾക്കൊരു ഇരുപത് ദിവസം ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ആറേഴ് മാസത്തിന് ശേഷം നാട്ടിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുമ്പം എനിക്ക് ഒരുപാട് ചെടിയൊന്നുമില്ല, എന്നാലും ഉള്ളത് വാടിപ്പോവാ ഉണങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള കുഞ്ഞു രണ്ട് ടിപ്പ് ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനാവശ്യമായിട്ടുള്ളത് ഇയർബഡ്സ് ആണ്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഇയർബഡ്സ് ആയാലും കുഴപ്പമില്ല, ഇയർബഡ്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അങ്ങനത്തെ ഒരു ഇയർബഡ്സ് എടുക്കുക. അപ്പം നമ്മളിപ്പോൾ രണ്ടാഴ്ചത്തേക്കും ഇപ്പം വേനലവധിയും തുടങ്ങാനായി, കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ പൂട്ടാറൊക്കെ ആയല്ലോ. അപ്പോൾ നമുക്ക് കുറേ ചെടിയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരമാവും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും, പ്രത്യേകിച്ചും പ്ലാന്റ്സ് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു വീഡിയോ ആയിരിക്കും, ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു മിനറൽ വാട്ടറിൻ്റെ എന്തിനെങ്കിലും ഒരു ഒഴിഞ്ഞ കുപ്പിയാണ്. എന്നിട്ട് അതിൻ്റെ ഒരു മൂടി എടുക്കുക. ഈ ഒരു മൂടിക്ക് ഒരു ഹോൾസ് വെച്ച് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ആണി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹോൾസ് വയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അധികം വലിപ്പത്തിലുള്ള ഹോൾസ് ആയിപ്പോവരുത്. ഈ ഒരു ആണീൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞിത് മതി കേട്ടോ. അങ്ങനെ ഒത്തിരി വലിപ്പമായപ്പോയാലും ഒരുപാട് വെള്ളം പോവും. അപ്പോൾ ഒരു കുഞ്ഞ് ചെറിയൊരു ഇത് ഹോൾസ് മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അവിടെ കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ആണി ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഇയർബഡ്സ് ഇല്ലേ, ഈ ഒരു ഇയർബഡ്സ് ഈ ഒരു ഹോൾസിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇടാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, എന്നിരുന്നാലും അതൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒത്തിരി വലുതായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇതിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുഞ്ഞ് ഹോൾസ് ആയതുകൊണ്ട് എനിക്ക് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ട്, എന്നിരുന്നാലും ഞാനതിൻ്റെ ഉള്ളിലൂടെ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് ചെയ്താൽ നമുക്കൊരു രണ്ട് മൂന്നാഴ്ച വരെയൊക്കെ ചെടി നനയ്ക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ചെടി ഒട്ടും തന്നെ ഉണങ്ങിപ്പോയില്ല. നമുക്ക് രണ്ടാഴ്ചത്തെ ഒരു ട്രിപ്പൊക്കെ പോകണമെങ്കിൽ പോയി ധൈര്യമായിട്ട് പോയി വരാം കേട്ടോ. അപ്പം ഞാനിവിടെ അധികം ചെടിയൊന്നും നട്ടിട്ടില്ല. ഒരു കറ്റാർ വാഴയുണ്ട്, അത് നമ്മൾ മുടീൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു നമ്മുടെ ഇതില്ലേ, ഷോ അതിനെന്താ പറയുക, കുഞ്ഞുങ്ങൾക്കൊക്കെ കഫക്കെട്ട് വരുമ്പോൾ എടുക്കുന്ന കുറുക്കയിലയില്ലേ, അതിൻ്റെ എന്തോ പേരെനിക്ക് ഓർമ്മയില്ല. ആ ഒരു കുറുക്കയില അത് നട്ടിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ ഇവിടെ തണുപ്പും കാലാവസ്ഥേൻ്റെ എപ്പോഴും മാറ്റം ഉണ്ടാകുന്നതിനെ കൊണ്ട് തന്നെ മോൾക്ക് അധികവും അസുഖം വരും. അതിന് വേണ്ടിയിട്ട് ഞാൻ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മണി പ്ലാന്റ് കേട്ടോ. അധികം ഒത്തിരി ഒന്നുമില്ല, ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാറി മാറി പോകുമ്പോൾ എല്ലായിടത്തേക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഒരു ബോട്ടിലേക്ക് കുറച്ച് വെള്ളം, നിറയെ വെള്ളം നിറച്ച് കൊടുക്കുക. പിന്നെ ഒരു കട്ടിയുള്ള കമ്പ് വേണം. ഇവിടെ പിന്നെ എനിക്ക് കമ്പൊന്നും കിട്ടാത്തതിനെ കൊണ്ട് ഞാൻ ഈ ഒരു കമ്പിയാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള കമ്പൊക്കെ കിട്ടിയെങ്കിൽ അത് മതി കേട്ടോ. പിന്നെ ഒരു സെലോ ടേപ്പ് വേണം. എന്നിട്ട് ഈ ഒരു കമ്പ് ഈ ഒരു കുപ്പീൻ്റെ മുൻഭാഗത്തേക്കാക്കിയിട്ട്, കമ്പ് കുപ്പീൻ്റെ മുൻപ് ഇത് ബാക്കിലേക്ക് അതിനോട് മാറിപ്പോയതാണ് കേട്ടോ. മുൻ മുൻഭാഗത്തേക്ക് കുറച്ച് തള്ളിച്ച് വെച്ചിട്ട് ഒന്ന് സെലോ ടേപ്പ് ഇട്ടിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. സെലോ ടേപ്പ് ആകുമ്പം ഇത് അവിടെ ഉറച്ച് നിൽക്കും. കുപ്പിയിൽ വെള്ളവും കൂടെ ഉണ്ടാവുമ്പം നല്ല വെയിറ്റ് വരുമല്ലോ. അപ്പം എന്തെങ്കിലും നല്ല കട്ടിയുള്ള കമ്പ് തന്നെ ആയിരിക്കണം. ഇതേപോലെ തന്നെ സെലോ ടേപ്പ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് അഴിഞ്ഞു പോകത്തില്ല.
അപ്പോൾ ഒത്തിരി ചെടിയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് നല്ല ഉപകാരമാവും. അതേപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോയി പോകുമ്പോൾ അവിടുന്ന് നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല, ചെടി വാടിപ്പോവും. ചെടിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് നട്ട് കഴിഞ്ഞാൽ അത് വാടിപ്പോയാൽ ഭയങ്കര വിഷമമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ബോട്ടിലേക്ക് നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഇയർബഡ്സ് വെച്ചിട്ടുള്ള ഒരു അടപ്പ് വെച്ചിട്ട് ഈ ഒരു മൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ എൻ്റെ ചെടിയാണ്, അധികം ചെടിയൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു മണി പ്ലാന്റും നമ്മുടെ കുർക്കിലിയും ഒരു അലോവേരയും കൂടിയാണ്. ചെടിയൊക്കെ നടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ ഇപ്പം രണ്ട് കൊല്ലമായി ഞങ്ങൾ നാല് വർഷമാണ് ഒരു സ്ഥലത്ത് നമുക്ക് പോസ്റ്റിംഗ് ഉണ്ടാവുക. ഇനിയിപ്പോൾ അടുത്ത പോസ്റ്റിങ് രണ്ടോ രണ്ടോ ഒന്നോ ഒരു വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ വരും. ഇപ്പോൾ ഇവിടുന്ന് പോകും. ഇവിടുന്ന് പോകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാമല്ലോ. പക്ഷേ എങ്കിലിത് നമ്മളിപ്പം ഗുജറാത്തിലാണ്, ഇവിടുന്ന് ഒത്തിരി ദൂരം ഇല്ലേ, എല്ലാ സാധനങ്ങളും കെട്ടിപ്പെറുക്കിയൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചെടിയൊക്കെ നടുന്നതിനെ പറ്റിയൊന്നും പറ്റില്ല. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ചെടീൻ്റെ ചട്ടിയിലേക്ക് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. കുത്തി വെക്കുമ്പം ഈ ഒരു ഇയർബഡ്സിന് അത്യാ നമ്മൾ കുഞ്ഞു ഹോൾസ് ഇട്ടതിനെ കൊണ്ടും വെള്ളം അധികം പുറത്തേക്ക് പോവില്ല. അതേപോലെ തന്നെ ഇയർബഡ്സിൻ്റെ അറ്റത്തുള്ള കോട്ടൺ ഉള്ളതിനെ കൊണ്ട് തന്നെ വെള്ളം തുള്ളി തുള്ളിയായിട്ട് ഉറ്റി ഉറ്റി വീഴുകയാണ് ചെയ്യുക. അപ്പം ഈ ഒരു ബോട്ടിലുള്ള വെള്ളം മൊത്തം ഉറ്റി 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 തീരണമെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ വരും. അപ്പോൾ നമ്മുടെ ചെടി ഒത്തിരി പോലും വാടിപ്പോവത്തുമില്ല, ഉണങ്ങി പോകുന്നു ആവത്തില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോയി വരാം. ചെടി ഇങ്ങനെ വാടിപ്പോകുന്നോ നശിച്ചു പോകുന്നു എന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഞാനിപ്പം ഇരുപത് ദിവസം നാട്ടിൽ പോയിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അടുത്ത ഫ്ലാറ്റിൽ നമ്മുടെ ഒരു മഹാരാഷ്ട്ര അവരാണുള്ളത്. അവർ അവർക്കൊരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവരോട് ഞാൻ ചെടി നനയ്ക്കണേ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോയത്. ഇവിടുത്തെ ചൂട് എന്ന് പറയുമ്പം സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടാണ്. കഴിഞ്ഞ വർഷം ഒരു forty D forty eight degree വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയിട്ടുള്ളതിന് കൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ എന്താവും എന്നറിയില്ല. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കോട്ടൺ തുണിയാണ് വേണ്ടത്. നമുക്ക് എത്രത്തോളം ചെടിയുണ്ടോ അത്രത്തോളം കോട്ടൺ തുണി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. എനിക്കിപ്പോൾ മൂന്നെണ്ണമാണല്ലോ ഉള്ളത്, അതുകൊണ്ട് എനിക്ക് മൂന്ന് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പീസാക്കിയിട്ട് എടുക്കുമ്പോൾ ഒത്തിരി നീളത്തിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കോട്ടൺ തുണി തന്നെ എടുക്കണം, അതും കൂടെ ശ്രദ്ധിക്കുക. ഇത് ചിലർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. ഈ ഒരു ടിപ്പ് മിക്കവർക്കും അറിയായിരിക്കും. ഇത് നമ്മളെ നാട്ടിലൊക്കെ ചെയ്ത് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നത് അടുത്ത വീട്ടിലെ ചേച്ചിയാണ് കേട്ടോ. ഒരു ഒരു മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ അവർ പറഞ്ഞു, അവർ പോ അവരിങ്ങനെ നാട്ടിലൊക്കെ ലീവിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറെന്ന് പറഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ വലിയൊരു എന്തെങ്കിലും ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റോ എന്തെങ്കിലും ഒരു ബക്കറ്റ് കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അത്യാവശ്യം വിസ്താരമുള്ളൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെക്കുക കേട്ടോ. നമ്മുടെ ചട്ടീൻ്റെ ചെടിച്ചട്ടീൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടായിരിക്കണം അടിയിൽ വെച്ചിട്ടുള്ള പാത്രം വെക്കേണ്ടത് കേട്ടോ. എൻ്റെ ചെടിച്ചട്ടി ഒത്തിരി ചെറുതല്ലേ, അപ്പം അതിനനുസരിച്ചുള്ള ഹൈറ്റിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഹൈറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ.
ചെടിച്ചട്ടീനെക്കാട്ടും ഒത്തിരി ഹൈറ്റിൽ വെക്കരുത്, ഒരു കുഞ്ഞ് കുറച്ച് രണ്ട് ഒരു ഇത് ഇത്തിരി ഇത്തിരി ഹൈറ്റിലേ വെക്കാവൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കോട്ടൻ്റെ തുണിയില്ലേ, ആ തുണീൻ്റെ ഒരറ്റം വെള്ളത്തിലേക്ക് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഒരറ്റം വെള്ളത്തിലും ഒരറ്റം നമ്മുടെ ചെടീൻ്റെ ചട്ടീൻ്റെ അകത്തേക്കുമായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു നനവ് കാരണം ഒരു ചെടി നമുക്ക് നനയ്ക്കേണ്ട കാര്യം വരില്ല കേട്ടോ. ഒത്തിരി നാളൊന്നും കിട്ടില്ലെങ്കിലും ഒരു രണ്ടാഴ്ച വരെയൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ടൂറോ കാര്യങ്ങളൊക്കെ പോയിട്ട് വരാം. പ്രത്യേകിച്ചും ഇപ്പം വേനലവധിയൊക്കെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ചെടിയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോവാം. എളുപ്പത്തിൽ എവിടെയാണോ പോയി വരെ പോയി വരികയൊക്കെ ചെയ്യാം. അപ്പോൾ അതാ ഈ ഒരു രണ്ട് ടിപ്പും തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ പറയുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ എ സി ഉണ്ടാവണമെന്നൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ എ സി ഒന്നുമില്ല. അപ്പം ഒത്തിരി ചൂട് വരുന്ന സമയത്ത് ഞാൻ ചെയ്യാറുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. നല്ലൊരു വിസ്താരമുള്ളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഫ്രിഡ്ജിൽ ഒരു കുപ്പി ബോട്ടിൽ വെള്ളം വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഐസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഈ ഒരു വെച്ചിട്ടുള്ള ഈ ഒരു ബോ വിസ്താരമുള്ള പാത്രത്തിലുള്ള വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫാനും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ രാത്രി ഉറങ്ങാറ്. ആ ടൈമിൽ നമുക്ക് എ സി ഇട്ട പോലെ തന്നെ തണുപ്പുണ്ടാവും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് നല്ല രീതിക്ക് തന്നെ റൂം തണുത്ത് കിട്ടും കേട്ടോ. ഇത് വെച്ച് വെച്ച പാടന്നെ തണുപ്പ് വരില്ല. ഇത് വെച്ചൊരു ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ റൂം നന്നായിട്ട് തണുക്കാൻ തുടങ്ങും കേട്ടോ. ഫാനും നല്ല സ്പീഡിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം എ സി ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു ചൂടത്ത് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.